നമസ്കാരം പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷകരമായൊരു വാർത്ത മറുനാടൻ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കൊക്കെ അറിയാം റിപ്പോർട്ടർ ചാനൽ ഈ സമൂഹത്തിന് എന്തേരെ ദോഷമുണ്ടാക്കുന്നുവെന്ന്. സകല മനുഷ്യർക്കും റിപ്പോർട്ടറിനെ കുറിച്ച് പരാതിയാണ്. പക്ഷേ മനുഷ്യരത് കാണുകയും ചെയ്യും. അതാണ് മനുഷ്യൻ്റെ പ്രത്യേകത. റിപ്പോർട്ടർ ചാനൽ എന്നത് കളങ്കിതരായ കുറേ നവ മുതലാളിമാരുടെ ഒരു സംരംഭമാണ്. ആ സംരംഭം മനുഷ്യൻ്റെ സ്വകാര്യതയിലേക്ക്, വ്യക്തിജീവിതത്തിലേക്ക് ഒക്കെ കടന്നു കയറി അതിനെ വളരെ ദുഷിച്ച തരത്തിൽ, അശ്ലീല തരത്തിൽ ചിത്രീകരിച്ച് അവർ ബാർക്ക് റേറ്റിംഗ് നേടിക്കൊണ്ടിരിക്കുന്നു. കള്ളക്കഥകളും നുണക്കഥകളും വ്യാജ വാർത്തകളുമൊക്കെയാണ് റിപ്പോർട്ടർ ചാനലിൻ്റെ നിലനിൽപ്പിൻ്റെ ആധാരം. ഇങ്ങനെ കള്ളത്തരം കാണിച്ച് കളങ്കിത കച്ചവടക്കാരായ മൂന്ന് സഹോദരന്മാർ എങ്ങനെയാണ് റിപ്പോർട്ടർ ചാനലിനെ ഇത്രയധികം ഉയരത്തിലേക്ക് എത്തിച്ചത്? എക്കാലത്തെയും ഒരു ചോദ്യചിഹ്നമാണ്. അവർക്കതിനുള്ള ശേഷിയുണ്ടോ? അവർ അവകാശപ്പെടുന്നു, ഞാൻ മഹാനാണ്, ഞാൻ വിചാരിച്ചാൽ അത് ചെയ്യും ഇത് ചെയ്യും എന്നൊക്കെയാണ് ആൻഡോ പറയുന്നത്. എന്നാൽ റിപ്പോർട്ടർ ചാനൽ സക്സസ് ആവാൻ കാരണം രണ്ടു പേരുടെ ഹാർഡ് വർക്കാണ്. അത് ഒന്ന് ഡോക്ടർ അരുൺകുമാറിൻ്റെയും മറ്റൊന്ന് സുജയ പാർവതിയുടേതുമാണ്. ഡോക്ടർ അരുൺകുമാർ വലിയ തോതിൽ വർക്ക് ചെയ്യുന്ന ആളാണ്, സുജയ പാർവതിയും അങ്ങനെ തന്നെയാണ്. രണ്ടുപേരും മിടുക്കരാണ്. ഇപ്പൊ റിപ്പോർട്ടറിന്റെ ഏറ്റവും ഹിറ്റായിരിക്കുന്ന പരിപാടി മീറ്റ് the editors ആണ്. ഈ മീറ്റ് the എഡിറ്റേഴ്സിൽ സുജയ പാർവതിയും നികേഷ് കുമാറുമായും അല്ലെങ്കിൽ സുജയ പാർവതിയും അരുൺകുമാറുമായുമുള്ള ഏറ്റുമുട്ടലാണ് അതിനെ ഹിറ്റാക്കിയത്. എന്നാൽ ഓരോരുത്തരായി റിപ്പോർട്ടർ ചാനൽ ഒഴിഞ്ഞു പോവുകയാണ്. ഏറ്റവും ഒടുവിൽ റിപ്പോർട്ടർ ചാനൽ വിട്ടിരിക്കുന്നത് സുജയ പാർവതിയാണ്. റിപ്പോർട്ടർ ചാനലിന് sujaya parvathy ഇല്ലാതിരിക്കുക എന്ന് പറയുന്നത് ചിന്തിക്കാനേ കഴിയില്ല. റിപ്പോർട്ടറിലേക്ക് ഇത്രയധികം ആളുകൾ വന്നിരുന്നത് പ്രധാനമായും സുജയ പാർവതിയും അരുൺകുമാറും തമ്മിലുള്ള ഏറ്റുമുട്ടൽ കൊണ്ടാണ്. നേരത്തെ അത് നികേഷ് കുമാറുമായിരുന്നു. നികേഷ് കുമാർ കാശ് മേടിച്ച് സ്ഥലം വിട്ടു. നികേഷിന്റെ ഉടമസ്ഥാവകാശത്തിലുള്ളതായിരുന്നു റിപ്പോർട്ടർ ചാനൽ. കാശ് മേടിച്ച് ഉടമസ്ഥാവകാശം കൈമാറി. നികേഷ് കുമാർ ഇപ്പോൾ AKG സെന്ററിലിരുന്ന് മൂന്നാം പിണറായി സർക്കാരിനെ കൊണ്ടുവരാൻ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ആ പണി ചെയ്യട്ടെ. നികേഷ് കുമാർ ഇറങ്ങിയപ്പോൾ തന്നെ രണ്ട് എക്സ്ട്രീമുകൾ തമ്മിലുള്ള ഏറ്റുമുട്ടലില്ലാതായി. സുജയ പാർവതിയുടെ മാർക്കറ്റ് അല്പം ഇടിഞ്ഞു. കാരണം നികേഷ് കുമാറിനോട് ഏറ്റുമുട്ടുമ്പോഴാണ് സുജയ പാർവതിക്ക് ഒരു വാശിയുണ്ടായിരുന്നത്. പിന്നീട് റിപ്പോർട്ടർ ചാനലിന് ഏറ്റവും വലിയ ആഘാതം ഉണ്ടാക്കി കൊടുത്തത് വസ്തുനിഷ്ഠമായി കാര്യങ്ങൾ വിലയിരുത്തിയിരുന്ന ഉണ്ണി ബാലകൃഷ്ണൻ അവിടെ നിന്നൊരു സുപ്രഭാതത്തിൽ ഇറങ്ങി ഏഷ്യാനെറ്റിൽ കയറി. അവിടെ സർജിക്കൽ സ്ട്രൈക്ക് എന്ന പേരിൽ വൈകുന്നേരം നടത്തുന്ന പരിപാടി സൂപ്പർ ഹിറ്റാണ്. കൂടാതെ ഏഷ്യാനെറ്റിന്റെ അഭിമുഖങ്ങളിൽ പലതും എടുക്കുന്നത് ഉണ്ണി ബാലകൃഷ്ണനാണ്. ഉണ്ണി ബാലകൃഷ്ണനും നികേഷ് കുമാറും പോയപ്പോൾ തന്നെ റിപ്പോർട്ടറിന്റെ റേറ്റിംഗ് ഇടിഞ്ഞിരുന്നു. വളരെ സുപ്രധാനമായ രണ്ട് കഥാപാത്രങ്ങൾ. എന്നിട്ടും പിടിച്ചു നിന്നത് സുജയ പാർവതിയും അരുൺകുമാറും തമ്മിലുള്ള ഏറ്റുമുട്ടലിന്റെ ബലത്തിലാണ്. ഇപ്പോൾ ഇതാ സുജയ പാർവതിയും ഇറങ്ങിയിരിക്കുന്നു.
റിപ്പോർട്ടർ ചാനലിൽ ഇനി അരുൺകുമാറിനെ ഏറ്റുമുട്ടാൻ ആരുമുണ്ടാവില്ല. അരുണും സ്മൃതി പരുത്തിക്കാടും തമ്മിൽ ഏറ്റുമുട്ടേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. റിപ്പോർട്ടർ ചാനൽ sujaya parvathy പുറത്തേക്കിറങ്ങുമ്പോൾ തീർച്ചയായും ആ ചാനലിന് ഒരു ആഘാതമുണ്ടാവും. അതാണ് ഞാൻ പറഞ്ഞത് സന്തോഷ വാർത്ത. ഇന്നല്ലെങ്കിൽ നാളെ റിപ്പോർട്ടർ എന്ന അശ്ലീല ചാനൽ അസ്തമിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ലക്ഷക്കണക്കിന് മനുഷ്യർ ഈ നാട്ടിലുണ്ട്. അതിനുള്ള അടുത്ത ആണിയായി നമുക്കിതിനെ കാണാം. അതുകൊണ്ടാണ് പറഞ്ഞത് ഇതൊരു സന്തോഷ വാർത്തയാണെന്ന്. സുജയ റിപ്പോർട്ടർ ചാനൽ വിടുന്നു എന്ന വാർത്തയ്ക്ക് കുറച്ചു കാലത്തെ പഴക്കമുണ്ട്. ഞാൻ പലപ്പോഴും വിളിച്ചു ചോദിക്കാറുണ്ട്. ഇന്ന് ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ സുജയ എന്നോട് പറഞ്ഞു, രാജിക്കത്ത് കൊടുത്തു, ചേട്ടൻ കറക്റ്റ് സമയത്താണ് വിളിച്ചത്, രാജിക്കത്ത് കൊടുത്തു എന്ന് സുജയ എന്നോട് പറഞ്ഞു. എന്നാൽ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ചോദ്യത്തിന് സുജയ കൃത്യമായ ഉത്തരം പറഞ്ഞില്ല. ഒരാഴ്ച ചില ക്ഷേത്രങ്ങളിലൊക്കെ പോവേണ്ടതുണ്ട്, വിശ്വാസമൊന്ന് ഊട്ടി ഉറപ്പിക്കേണ്ടതുണ്ട്, അതിനുശേഷമായിരിക്കും തീരുമാനം. രണ്ട് ചാനലിൽ നിന്നും ഓഫറുണ്ട്, ന്യൂസ് മലയാളത്തിൽ നിന്നും ബിഗ് ടിവിയിൽ നിന്നും. എന്നാൽ സുജയ പറയാതെ പറഞ്ഞത് ബിഗ് ടിവിയിലേക്കാണെന്ന് തന്നെയാണ്. ഞാൻ ബിഗ് ടിവിയിൽ വിളിച്ച് അന്വേഷിച്ചു. sujaya parvathy big ടിവിയിലേക്ക് വരുന്നു എന്ന് ഉറപ്പിക്കാൻ എനിക്ക് കഴിയും. സുജയ പാർവതിയുടെ വരവ് നിസ്സാരമായല്ല. മലയാളത്തിലെ ആദ്യത്തെ വനിതാ ടെലിവിഷൻ ചീഫ് എഡിറ്ററായാണ് sujaya parvathy കടന്നു വരുന്നത്. കേരളത്തിലെ എല്ലാ ചാനലുകളുടെയും ചീഫ് എഡിറ്റർമാർ പുരുഷന്മാരാണ്. ആദ്യമായി ഒരു ചീഫ് എഡിറ്റർ വനിതയാവുന്നു, അത് സുജയ പാർവതിയാണ്. ഹൈദരാബാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന തെലുങ്കിൽ ഏറെ പ്രശസ്തി നേടിയ ബിഗ് ടിവിയുടെ മലയാളം എഡിഷനാണ് കേരളത്തിൽ ആരംഭിക്കുന്നത്. അടുത്ത മാസം അത് ആരംഭിക്കും. അടുത്ത മാസം പകുതിയോടുകൂടി തുടങ്ങുമെന്നാണ് അതിൻ്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ anil ayroor പറഞ്ഞിരിക്കുന്നത്. ഈ anil ayroor നിസ്സാരക്കാരനല്ല. വാസ്തവത്തിൽ കേരളത്തിലെ ടെലിവിഷൻ രംഗത്ത് ശ്രദ്ധേയമായ മാറ്റങ്ങൾ കൊണ്ടുവന്നത് അനിൽ ഐരൂരാണ്. ഏഷ്യാനെറ്റിന്റെ ഏറ്റവും ഉന്നത പദവിയിൽ നിന്നാണ് anil ayroor പടിയിറങ്ങി നേരെ 24-ന് രൂപകൽപ്പന നടത്താൻ പോകുന്നത്. 24 എന്ന ചാനലിന്റെ തികച്ചും വ്യത്യസ്തമായ സാങ്കേതിക മികവിന്റെ അവകാശി അനിൽ ഐരൂരാണ്. എന്നാൽ പിന്നീട് ശ്രീകണ്ഠൻ നായരുമായി അഭിപ്രായ വ്യത്യാസമുണ്ടായി. അവിടെ നിന്നാണ് ഡോക്ടർ അരുൺകുമാറിനോടൊപ്പം റിപ്പോർട്ടർ ചാനലിലേക്ക് എത്തുന്നതും റിപ്പോർട്ടറിനെ സാങ്കേതിക മികവിൽ 24-നെ പോലും തോൽപ്പിക്കുന്ന തരത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നതും. എന്നാൽ റിപ്പോർട്ടർ ചാനൽ മുതലാളിമാരോട് യോജിച്ചു പോവാൻ കഴിയാത്തതുകൊണ്ട് അവിടെ നിന്ന് പടിയിറങ്ങുകയായിരുന്നു. പിന്നീട് ഒന്ന് രണ്ട് ഭാഗിക അസൈൻമെന്റുകൾ ചെയ്തെങ്കിലും ഒരു മുഴുനീള ചാനലിന്റെ ചുമതലയിലേക്ക് വരുന്നത് ഇപ്പോഴാണ്. ബിഗ് ടിവിയിൽ അനിൽ ഐരൂരിന്റെ ഉത്തരവാദിത്തം വളരെ വലുതാണ്. പ്രധാന നിക്ഷേപകൻ ആന്ധ്രാക്കാരനാണെങ്കിലും ബിഗ് ടിവിയുടെ ഉടമസ്ഥാവകാശം അനിലിൻ്റേതു കൂടിയാണ്. അല്ലാതെ വെറും ഒരു ജീവനക്കാരനായി മാത്രം വരുന്നതല്ല. മാത്രമല്ല ഇതിന്റെ മാനേജിംഗ് ഡയറക്ടറും ചെയർമാനും anil ayroor തന്നെയാണ്. എന്ന് വെച്ചാൽ അനിൽ ഐരൂരിന്റെ ചാനൽ എന്ന നിലയിലായിരിക്കും ഇത് മുമ്പോട്ട് പോകുന്നത്. അതേസമയം നിക്ഷേപകൻ എന്ന നിലയിൽ ഹൈദരാബാദിലെ റെഡ്ഡി കുടുംബം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായ വലിയ അടിത്തറയാണ് ഈ ചാനലിനുള്ളത്. അതുകൊണ്ടാണ് സുജയ പാർവതിയൊക്കെ ഇതിനു മുമ്പ് സ്വപ്നം കണ്ടിട്ടില്ലാത്ത ശമ്പളം കൊടുത്ത് ചീഫ് എഡിറ്റർ പദവിയിലേക്ക് കൊണ്ടുപോകുന്നത്. sujaya parvathy മാത്രമല്ല, മറ്റ് ചാനലുകളിലെ പ്രമുഖരും അവിടെ എത്തിക്കഴിഞ്ഞു. ഡെസ്കിന്റെയും റിപ്പോർട്ടർമാരുടെയൊക്കെ നിയമനം ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഹോർഡിങ്സുകൾ ഉയർന്നു കഴിഞ്ഞു. ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടർ പദവിയിലിരിക്കുന്ന അനിൽ ഐരൂരിന് താഴെ venu balakrishnan ന്യൂസ് ഡയറക്ടറായി ചുമതലയേറ്റിട്ടുണ്ട്. ആദ്യം ചുമതലയേൽക്കുന്നത് വേണു ബാലകൃഷ്ണനാണ്. ഈ അനിൽ അയിരൂരിനോട് ചേർന്ന് നിന്നുകൊണ്ട് ഇതിനെല്ലാ ചരടും വലിച്ചത് വേണു ബാലകൃഷ്ണനാണ്. പിന്നീട് സുജയ ഇപ്പോൾ ചീഫ് എഡിറ്ററായി വന്നു. സുജയക്കായിരിക്കും എഡിറ്റോറിയൽ ചുമതല. ജോഷി കുര്യൻ, ഏഷ്യാനെറ്റിന്റെ കൊച്ചി ബ്യൂറോ ചീഫായിരുന്ന ജോഷി കുര്യനാണ് അടുത്ത പദവി, അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഡിറ്റർ. അപർണ കുറുപ്പാണ് അടുത്തത്. ന്യൂസ് 18 വന്നാണ് Aparna Kurup. Senior coordinating editor പദവിയിലാണ് അപർണ കുറുപ്പ് എത്തുന്നത്. lekshmi padma ഏഷ്യാനെറ്റിൽ നിന്നും ന്യൂസ് മലയാളത്തിൽ പോയി അവിടെ നിന്ന് ബിഗ് ടിവിയിലേക്ക് വന്നിരിക്കുന്ന lekshmi padma കോർഡിനേറ്റിംഗ് എഡിറ്റർ ആയിരിക്കും. ഏഷ്യാനെറ്റിൽ നിന്നും ജോഷി കുര്യനെ കൂടാതെ Ashwin Pallath, Adarsh Baby, Sameel Ameen, V V Prashanth, KC Bipin എന്നിവർ എത്തിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ആളുകൾ എത്തിയിരിക്കുന്നത് റിപ്പോർട്ടർ ചാനലിൽ നിന്നാണ്. Creative head Gopa, DOP Pradeep, national sales head Rajeev, Kerala sales south head Mithun, Kerala central head Benzy, corporate sale head Kerala central Shelly, Deepak Malayamma, Saniyo Manomi, Ali Akbar Shah, Dileep Devasya, Aushankar Ali. Reporter ഡെസ്കിൽ നിന്നും ഏതാണ്ട് 15ഓളം പേരാണ് ഈ പുതിയ ചാനൽ പ്രസ്ഥാനത്തിലേക്ക് ജോയിൻ ചെയ്തിരിക്കുന്നത്. 24 ന്യൂസിൽ നിന്നും ധാരാളം പേരുണ്ട്. അരുൺ രാജ്, നിതിൻ അംബുജം, സലീം മാലിക്, സുർജിത് അയ്യപ്പത്ത്, സൂരജ് സജി. മാതൃഭൂമിയിലെ പ്രധാന ആങ്കറുകളിൽ ഒരാളായ ആര്യ ജോയിൻ ചെയ്യുന്നുണ്ട്. കൂരായണ എന്ന പ്രോഗ്രാം 24-ൽ ചെയ്യുന്ന ശ്രീനിത കൃഷ്ണയും ഈ ബിഗ് ടിവിയിലേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ എല്ലാ ചാനലുകളിലെയും പ്രമുഖർ ഒരുമിച്ചുകൊണ്ടാണ് പുതിയ ചാനൽ രംഗത്ത് വരുന്നത്. മലയാള ദൃശ്യ ചാനൽ രംഗത്തെ ഒരു അത്ഭുതമായി ഇത് മാറുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. സുജയ പാർവതിയുടെ വരവ് റിപ്പോർട്ടർ ചാനൽ താങ്ങുമോ എന്ന് കണ്ടറിയണം. അത്രയേറെ ശ്രദ്ധ നേടിയ അവതാരികയായിരുന്നു Sujaya Parvathy. Good evening Sujaya Parvathy എന്ന പേരിൽ സുജയ ആരംഭിച്ച പരിപാടിക്ക് വലിയ സ്വീകാര്യതയായിരുന്നു. മറ്റെല്ലാ ചാനലുകളെയും റേറ്റിംഗിൽ മറികടക്കാൻ സുജയ പാർവതിയുടെ പരിപാടിക്ക് കഴിഞ്ഞു. കോഫി വിത്ത് സുജയ എന്ന പേരിൽ മറ്റൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, മീറ്റ് the എഡിറ്റേഴ്സിന് പുറമെയാണ്. അങ്ങനെ റിപ്പോർട്ടർ ചാനലിനെ റീപ്ലേസ് ചെയ്യാൻ കഴിയാത്ത വിധത്തിൽ ഏറ്റവും ശ്രദ്ധ നേടിയ മിടുക്കിയായ ഹാർഡ് വർക്കിംഗ് ആയ വളരെ പ്രശസ്തയായ ഒരു അവതാരികയാണ് ഇപ്പോൾ റിപ്പോർട്ടറെ വിട്ടുപോകുന്നത്. എങ്ങനെ റിപ്പോർട്ടർ ചാനൽ ഇത് താങ്ങും എന്ന് കണ്ടറിയണം. സുജയെ പോലെ മാറ്റൊഴിക്കാൻ പറ്റിയ ഒരാളില്ലാതെ അരുൺകുമാർ എങ്ങനെ തന്റെ മിടുക്ക് വെളിയിലെടുക്കുമെന്ന് കണ്ടറിയണം. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് അരുൺകുമാറും അധികകാലം അവിടെ ഉണ്ടാവില്ല. ചില കമ്മിറ്റ്മെന്റുകളും കരാറുകളും ഉള്ളതുകൊണ്ട് തട്ടിമുട്ടി പോകുന്നത് മാത്രം. റിപ്പോർട്ടർ പോലൊരു ചാനലിൽ നല്ല മാധ്യമ പ്രവർത്തകർക്ക് ജോലി ചെയ്യുക പ്രയാസമാണ് എന്ന് അവിടെ ജോലി ചെയ്തവരെല്ലാം ഏകസ്വരത്തിൽ പറയുന്നത് തന്നെയാണ് അരുൺകുമാർ അവിടെ നിന്ന് പോന്നേക്കും എന്ന സൂചനയുടെ കാരണം.